പ്രകൃതി അതിൻ്റെ എല്ലാ അർത്ഥത്തിലും താണ്ഡവ നൃത്തമാടിയപ്പോൾ ഇന്ന് ഇപ്പോൾ രണ്ടാം ദിവസവും ദുരന്തത്തിൻ്റെ വലിയ നേർക്കാഴ്ചകൾ തന്നെയാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. ഇന്നലെ നമ്മൾ ഓരോരോ മൃതദേഹങ്ങൾ കണ്ടെടുക്കുമ്പോൾ, അതല്ലെങ്കിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളുടെ ആ ദുരിതം കാണുമ്പോൾ നമുക്ക് നമ്മൾ ഒരു വിറങ്ങലിച്ച മനസ്സുമായിട്ടാണ് അതിനെ നേരിട്ടതെങ്കിൽ ഇന്ന് അതിനേക്കാൾ ഏറെ ഒരു ദുരന്തത്തിന്റെ കാഴ്ചകൾ നമുക്ക് പലപ്പോഴും മാധ്യമ പ്രവർത്തകർക്ക് പോലും അല്ലെങ്കിൽ ഈ റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തുന്ന ആളുകൾക്ക് പോലും കണ്ടു നിൽക്കാനാവാത്ത ചില രംഗങ്ങളിലൂടെയൊക്കെ തന്നെയാണ് ഇന്നത്തെ ദിവസവും കടന്നു പോകുന്നത്. തെരച്ചിൽ അല്പസമയം മുമ്പ് അവസാനിപ്പിച്ചിട്ടുണ്ട്. ബെയിലി പാലത്തിന്റെ നിർമ്മാണവും അതിന്റെ ഒരു അവസാന ഘട്ടത്തിൽ തന്നെയാണ്. പക്ഷെ ഇതൊക്കെ ആണെങ്കിൽ പോലും ഇന്നത്തെ കാഴ്ചകളും വളരെ നമുക്ക് മനസ്സിനെ അത് ഉലയ്ക്കുന്ന തരത്തിലുള്ള കാഴ്ചകൾക്ക് തന്നെയാണ് ഇന്ന് മേപ്പാടി സാക്ഷ്യം വഹിച്ചതെന്ന് നമുക്ക് പറയേണ്ടി വരും. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്ന് മരണസംഖ്യ ഇപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് മരണമാണ് സ്ഥിരീകരിച്ചതെങ്കിലും ഒരു അഞ്ഞൂറ് പേരിൽ അധികം ആളുകളെ കാണാനില്ല എന്നുള്ള ഒരു സങ്കടകരമായ വാർത്തയും ഇതോടൊപ്പം നമ്മൾ ചേർത്ത് പറയേണ്ടതുണ്ട്. ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനമായി ഇന്നത്തെ ഒരു സംഭവ വികാസങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ രാവിലെ മുതൽ തന്നെ താൽക്കാലിക പാലം ഒക്കെ നിർമ്മിച്ചതിനാൽ അപ്പുറത്തേക്ക് കൂടുതൽ സൈന്യത്തെയും എൻ ഡി ആർ എഫിനെയൊക്കെ വിന്യസിക്കാൻ സാധിച്ചു. അവിടെ സന്നദ്ധ സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിൽ മുണ്ടക്കൈ, അട്ടമല മേഖലകളിലൊക്കെ വ്യാപകമായ തിരച്ചിൽ നടത്തി. തിരച്ചിലിന്റെ ഓരോ ഘട്ടത്തിലും കൂടുതൽ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും ആ മൃതദേഹങ്ങളൊക്കെ അവിടെ നിന്നും ആംബുലൻസ് വഴി മേപ്പാടി മേപ്പാടി സി എച്ച് സിയിൽ എത്തിക്കുകയുമായിരുന്നു. മേപ്പാടി സി എച്ച് സിയിൽ ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള സംവിധാനം ഒരുക്കിയിരുന്നു. അതുപോലെ തിരിച്ചറിയാതെ കിടക്കുന്ന, ഇതുവരെ തിരിച്ചറിയാത്ത മൃതദേഹങ്ങളൊക്കെ കമ്മ്യൂണിറ്റി ഹാളിലെ ഒരു പ്രത്യേകമായി തയ്യാറാക്കിയ മൊബൈൽ ഫ്രീസറുകൾ വെച്ച് തയ്യാറാക്കിയ സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്തു. ഇവിടെയൊക്കെ ആളുകളുടെ തങ്ങളുടെ ഉറ്റവരെയും ഉടയവരെയും തേടി നടക്കുന്നവരുടെ കാഴ്ചകൾ തന്നെയാണ്, കരളലിയിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണാനായത്. പിന്നീട് ഒരു വൈകുന്നേരം നാല് മണിയോടുകൂടി മലപ്പുറത്ത് നിന്നും അവിടെ നിലമ്പൂരിലെ ആശുപത്രിയിലും മലപ്പുറം ജില്ലാ ആശുപത്രിയിലുമൊക്കെ സൂക്ഷിച്ചിരുന്ന മൃതദേഹങ്ങൾ കോൺവോയ് അടിസ്ഥാനത്തിൽ വയനാട്ടിലേക്ക് വരുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാനായി. പലപ്പോഴും ഈ ഉച്ച മുതൽ തന്നെ കൂടുതൽ മൃതദേഹങ്ങൾ ചാലിയാർ പുഴയിൽ നിന്നും കിട്ടിയത് കൊണ്ട് തന്നെ ആളുകൾ തങ്ങളുടെ ഉറ്റവരെ തേടി അങ്ങോട്ടേക്ക് തിരിക്കുന്ന ഒരു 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 കാഴ്ച ദൃശ്യമായിരുന്നു. അപ്പോഴാണ് ജില്ലാ ഭരണകൂടമൊക്കെ മുന്നറിയിപ്പ് നൽകിയത്, ആരും മലപ്പുറത്തേക്ക് പോകേണ്ടതില്ല, അവിടെ നിന്ന് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ എല്ലാ മൃതദേഹങ്ങളും അവിടെ നിന്നും മേപ്പാടിയിലെത്തിക്കും. മേപ്പാടി അതിനുവേണ്ടി പ്രത്യേകമായി മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്ലാസ് മുറികൾ ഫ്രീസർ സംവിധാനത്തോടു കൂടി നാല് മണിയോടുകൂടി സജ്ജീകരിച്ചിരുന്നു. അങ്ങനെ അവിടുന്ന് കോൺവോയ് അടിസ്ഥാനത്തിൽ ആദ്യം പതിനൊന്ന് ആംബുലൻസുകളാണ് വന്നത്. ആ പതിനൊന്ന് ആംബുലൻസുകളിൽ നിന്നുള്ള മൃതദേഹങ്ങൾ ഒരു റൂമിലേക്ക് മാറ്റി. അതിനുശേഷം പിന്നീട് കൂടുതൽ കൂടുതൽ ആംബുലൻസുകൾ വന്നു. ഇന്നിപ്പോൾ ഈ സമയം ആകുമ്പോഴേക്കും മുപ്പത് ആംബുലൻസുകൾ എത്തുകയും ആ മൃതദേഹങ്ങളൊക്കെ ഇവിടെ വിവിധ റൂമുകളിൽ സജ്ജീകരിച്ചിട്ടുള്ള മൊബൈൽ ഫ്രീസറുകളിൽ സൂക്ഷിക്കുകയുമാണ്. അവിടെ ആളുകൾക്ക്, അതായത് ഉറ്റവർ, കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഈ കാണാതെയായ ആളുകളെ ഈ മൃതദേഹങ്ങളുടെ കൂട്ടത്തിൽ അവരുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള, തിരിച്ചറിയാനുള്ള സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ ആരോഗ്യ വകുപ്പിന്റെയും ഡോക്ടർമാരുടെയും ഒക്കെ നേതൃത്വത്തിലാണ് ഈ നടപടികൾ നടക്കുന്നത്. സന്നദ്ധ പ്രവർത്തകരൊക്കെ അവരെ സഹായിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമുക്ക് പറയേണ്ടി വരുന്നത് ഇങ്ങനെ ഈ ആളുകൾ ആളുകൾക്കിടയിൽ തങ്ങളുടെ തങ്ങളുടെ ബന്ധുക്കളെ, അത് അച്ഛനും അമ്മയും ഉമ്മയും ഉപ്പയും മക്കളും ഒക്കെ അടങ്ങുന്ന ബന്ധുക്കളെ തിരയുമ്പോൾ വലിയ ബുദ്ധിമുട്ടാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മൃതദേഹങ്ങൾ പലപ്പോഴും വികൃതമായ അവസ്ഥയിലാണ്. കാരണം ചാലിയാർ പുഴയിൽ നിന്നൊക്കെ മൃതദേഹങ്ങൾ കിട്ടുമ്പോൾ നമുക്കറിയാം അത് ഒരു ദിവസം പൂർണ്ണമായി ഈ നദിയിലൂടെയൊക്കെ ഒഴുകി, ഈ പാറക്കല്ലുകളും ഈ മരങ്ങളും നിറഞ്ഞ നദിയിലൂടെ ഒഴുകി അവിടെ എത്തുമ്പോഴേക്ക് മൃഗ ഈ മൃതദേഹത്തിന്റെ ഒരു അവസ്ഥ വളരെ ഒരു തരത്തിലും നമുക്ക് അതിലേക്കൊന്ന് നോക്കാൻ പോലും ആവാത്ത തരത്തിലേക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് തിരിച്ചറിയുക വലിയ പ്രയാസമാണ്. പലപ്പോഴും കയ്യിലെ ചരടുകൾ കൊണ്ട് അല്ലെങ്കിൽ ശരീരത്തിൽ അണിഞ്ഞിട്ടുള്ള ആഭരണങ്ങൾ കൊണ്ട് അങ്ങനെയൊക്കെയാണ് തിരിച്ചറിയാൻ ശ്രമിക്കുന്നത്. അപ്പോഴും തിരിച്ചറിയാത്ത മൃതദേഹങ്ങളുടെ കൂട്ടത്തിലേക്കാണ് കൂടുതൽ കൂടുതൽ മൃതദേഹങ്ങൾ മാറ്റിവെക്കുന്നത് എന്നുള്ളതും നമുക്ക് സങ്കടകരമായ അവസ്ഥയാണ്. അപ്പോഴും ഇനി വരുന്ന ആംബുലൻസിൽ എൻ്റെ ഞാൻ തേടുന്ന എൻ്റെ ബന്ധു ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ആളുകൾ സങ്കടത്തോടുകൂടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഈ നിമിഷം വരെ നമുക്ക് ഇവിടെ നിന്നും കാണാനാവുന്നത്. ഇപ്പോഴും കൂടുതൽ കൂടുതൽ ആംബുലൻസുകൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെ കനത്ത മഴയും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ മഴയൊക്കെ രക്ഷാപ്രവർത്തകരെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ടെങ്കിലും ഇനി ഈ മരണപ്പെട്ട ആളുകൾക്ക് നൽകാനുള്ളത് അവർക്ക് മനുഷ്യ സാധ്യമായത് അവസാനമായിട്ടാണെങ്കിലും അവർക്ക് നൽകുക എന്നുള്ളത് ഏറ്റവും വേഗം അവരെ തിരിച്ചറിഞ്ഞ് അവരുടെ സംസ്കാര ചടങ്ങുകൾ നടത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലായിരുന്നു ഇന്നത്തെ ദിവസം മുഴുവൻ സന്നദ്ധ പ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും സർക്കാർ ഒഫീഷ്യൽസും എൻ ഡി ആർ എഫും സൈന്യവും ഒക്കെ ചേർന്ന് നടത്തിയത്. ഏതായാലും ഇപ്പോൾ തിരച്ചിൽ അവസാനിച്ചിരിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് മൃതദേഹങ്ങൾ ലഭിച്ചു എന്നുള്ള ഒരു ഔദ്യോഗിക കണക്കുമുണ്ട്. പക്ഷേ മൃതദേഹങ്ങൾ ലഭിച്ചു എന്ന കണക്കതാണെങ്കിലും അഞ്ഞൂറിന് മുകളിൽ ആളുകൾ ഇപ്പോഴും കാണാനില്ലാത്തതിനാൽ മരണപ്പെട്ടവരുടെ സംഖ്യ അത് ഉയർന്ന് ഒരുപാട് ഒരുപാട് കൂടുതലാണെന്ന് നമുക്ക് ഈ അവസരത്തിൽ പറയേണ്ടി വരും. അതുപോലെ തന്നെ മുണ്ടക്കൈ പ്രദേശത്ത് നിന്നും കിട്ടിയ മൃതദേഹങ്ങളൊക്കെ വീണ്ടും ഇപ്പോഴും കിട്ടുന്ന മൃതദേഹങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മണിക്കൂർ മുമ്പ് വരെ മുണ്ടക്കൈയിൽ നിന്നും മൃതദേഹങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന കാഴ്ചകൾ ദൃശ്യമായിരുന്നു. ഒപ്പം ഏറ്റവും പ്രധാനമായി ഇപ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മലപ്പുറത്ത് നിന്ന് നിലമ്പൂരിൽ നിന്നൊക്കെ അവിടെ നിന്ന് ചാലിയാറിൽ നിന്നും ലഭിച്ച മൃതദേഹങ്ങൾ കോൺവോയ് അടിസ്ഥാനത്തിൽ പോലീസിന്റെ അകമ്പടിയോടുകൂടി നാടുകാണി ചുരം കയറി പന്തല്ലൂർ വഴി ആ ഒരു ചേരമ്പാടി ആ വഴിയിലൂടെ ഇപ്പോൾ മേപ്പാടിയിലേക്ക്, മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേകം സജ്ജമാക്കിയ ആളുകൾക്ക് മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി ഒരുക്കിയ മൊബൈൽ ഫ്രീസർ സംവിധാനങ്ങൾ ഒരുക്കിയ ഹാളിലേക്ക്, ആ സ്കൂൾ മൈതാനത്തേക്ക് കൊണ്ടുവരുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇപ്പോഴും ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്.